ഇന്ന് ഞങ്ങളുടെ സാറിൻ്റെ എൺപതാമത് പിറന്നാളാണ്. എന്തോ ചെയ്യാനാ, ആ പാപി ആശുപത്രിയിൽ അഡ്മിറ്റാ. ഇന്ന് ഡിസ്ചാർജ് ഇന്ന് വരും. പക്ഷേ ഒത്താൽ ഇന്ന് പല്ലെടുക്കണം, സെറ്റാക്കണം. അതിനു മുമ്പ് ഈ വീടൊക്കെ ഒന്ന് നമുക്കൊന്ന് അഹങ്കരിക്കാം, അഹങ്കരിച്ച് അലങ്കരിക്കണം, ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി ഒന്നിടണം. സാറും കൊള്ളാം, ബന്ധുക്കാരും കൊള്ളാം. ഒരുത്തൻ വരാമെന്ന് പറഞ്ഞാൽ അവൻ ഇതുവരെ ഇവിടുന്ന് വിളിച്ചിട്ടില്ല. ആ ഹലോ, ആ അച്ഛാ എവിടായി? മുംബൈയിലോ? വെച്ചേ വെച്ചേ വെച്ചേ, എനിക്ക് ചിരി വരുന്നു. കൊള്ളാം. ഇന്നാണ് കേക്ക് മുറിക്കുന്നത്. എട്ടിന് മുമ്പേ വരണമെന്ന് പറഞ്ഞതിന് എട്ടിന് മുമ്പേ പോയി നിൽക്കുക. പൊട്ടനാ സാറും മൊണ്ണ, ബന്ധുക്കളും മൊണ്ണ. ഇന്ന് എന്തായാലും പള്ളിന്ന് ഞാൻ പറിച്ച് സെറ്റാക്കി. തിരിച്ചാ തിരിച്ച് തിരിച്ച് സാറിനെ ഇരുത്ത്.
ഏ ആ ഞാൻ പറഞ്ഞു ഇതിനകത്ത് കയറിയിരിക്കേ. അപ്പൊ സാറിന് പേടിയാന്ന്. ഞാൻ എന്നാ പറഞ്ഞിട്ട് ഓട്ടോ വിളിക്കാന്ന് പറഞ്ഞു.
ആ
അതിന് പൈസ മുടക്കണ്ട, ഇത് വേസ്റ്റായി പോകുന്നു. അപ്പൊ എന്നെയും തള്ളിക്കൊണ്ട് വന്നേ. ഞാൻ എന്തിനോ വാ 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 കഷ്ടം തോന്നി ഇന്നേ പതുക്കെ പിടിച്ച് പിടിച്ച്.
ആ നിൽക്കാം.
പിന്നെ ഞാൻ പിന്നെ എന്തിനാ വന്നേ?
എന്തോ ദോഷമാണ് കാണിച്ച്, എന്തോ ദോഷമാണ് കാണിച്ച്.
ഞാൻ എന്തോ ചെയ്യാനാന്ന് പറ.
ശ്ശേ, എന്താ നിന്റെ കൈക്ക് ഇതെന്താ പറ്റിയതാ?
അത് സ്വർണ്ണക്കടി കിട്ടിയതാ.
സ്വർണ്ണക്കടിയോ?
ആ ഞാൻ ആ സ്വർണ്ണപ്പള്ളി എടുക്കാൻ വേണ്ടി വായിക്കുന്നത് വിരലിട്ടതാ, ഒരൊറ്റ കടി തന്നെ.
അതിന്റെ
എന്തോ പറയാനാ.
അതിനിടയ്ക്കൂടെ നീ അത് ഒപ്പിച്ച്.
അല്ല ഞാൻ നോക്കട്ടെ, പറ്റുവാന്നെ കിട്ടുന്ന.
അവിടെ അത് കിട്ടിയായിരുന്നെങ്കിൽ എനിക്കൂടെ കിട്ടുമായിരുന്നോ? നീ തന്നെ അടുത്തോട്ട് പോകല്ലേ?
അല്ല ഞാനാ കിട്ടുന്ന ഞാൻ അതിന് പോയേനെ.
പോയിട്ട് എങ്ങനെ ഉണ്ട്?
ഓ വലിയ ഗുണമൊന്നുമില്ല.
ആ കൊള്ളാം.
ഡോക്ടറെ കാര്യമല്ല, അസുഖം
അസുഖം ഗുളിക തന്നിട്ടുണ്ട്, മാറുമെന്ന് പറഞ്ഞു.
പറഞ്ഞോ?
ആ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആദ്യം ഇച്ചിരി കഞ്ഞി കുടിക്കാം.
കഞ്ഞി കൊടുക്ക്, കഞ്ഞി കൊടുക്ക്.
കഞ്ഞി കൊടുത്തേക്കാം. ഇതിപ്പോ തീരുവോ?
ഏ മിക്കവാറും തീരാൻ ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ.
ഈ ചുമ ഇപ്പൊ കഴിയുവോ? രണ്ട് സ്പൂണ് കഞ്ഞി കുടിക്കേട്ടോ, ചൂട് കഞ്ഞിയാ.
ആ ആ
ഓമയ്ക്കായോ?
അല്ല ചവച്ചോ.
ഈ ഗുളിക എടുക്കരുത് കേട്ടോ.
ആ
അതേ ഡോക്ടർ പ്രത്യേകം പറഞ്ഞ് കഞ്ഞി കുടിക്കുന്നതിന് തൊട്ട് മുമ്പേ ഗുളിക ഉണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, അതിന് കഴിക്കാൻ കഴിക്കണ്ടേ?
കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, തൊട്ട് മുമ്പിൽ ഇരുന്നാ മതി.
ഓ
മതിയോ?
മതി.
മതി മതി മതി. ഇച്ചിരി എന്നാ ഒരു കാര്യം ചെയ്.
ആ
ആ വെള്ളം വെള്ളം കുടിച്ചോ. ആ മതി. ആ കുലുക്കി തുപ്പിക്ക് കുലുക്കി തുപ്പിത്ത കുലുക്കി തുപ്പിക്ക് കുലുക്കി തുപ്പിത്ത.
ആ
ഇതിനകത്തില്ല ഇതിനകത്തില്ല ഇതിനകത്ത് ഇതിനകത്തൊന്നും സാധനമൊന്നും കിട്ടിയില്ല.
എന്താ കാണിച്ചാ? ആ കൊള്ളാം.
വെറുതെ കിടന്ന് കഷ്ടപ്പെട്ടത്.
അതെ അതെ, ഞാനൊരു ഗെയിം കളിക്കുക.
നീ എന്തെടുക്കടേ? ഇപ്പൊ തെറുതി വെച്ചോ?
ഞാൻ ഹോസ്പിറ്റലിൽ കൂട്ടിയിരുന്നില്ലയോ, ഞാനങ്ങ് ബോറടിച്ചിരിക്കുവായിരുന്നു.
ആ അന്നേരം
അപ്പൊ തൊട്ടപ്പുറത്തൊന്ന് ബെഡിൽ ഒരു പയ്യനാണ് ഇത് പരിചയപ്പെടുത്തിയത്.
പോടാ, കാണിച്ച് കാണിച്ച്.
നല്ല സൂപ്പർ ഗെയിമായത്. ആ നിങ്ങളെ ഫോണില്ലയോ? ആ പ്ലേ സ്റ്റോറിൽ എടുത്ത് പറഞ്ഞാൽ മതി, ഗെയിം കിട്ടും.
എന്നെ ഇവിടെ ഞാൻ കളിച്ചിട്ട് തരാടോ?
നല്ല ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ ഫോണിൽ നിന്ന് എടുക്ക്.
ശോ, എന്റെ പണി എനിക്ക് അറിയത്തില്ല. അതെന്താ ചെയ്യണ്ടേ?
ആ പ്ലേ സ്റ്റോറിൽ കയറി എടുത്ത് പറഞ്ഞാൽ മതി, കിട്ടും.
എവിടെ നെറ്റിലോ റെസ്റ്റോറൻറ്റിൽ എടുത്തിട്ട് പറഞ്ഞാൽ മതിയോ?
ആ
കാണിച്ച ഗെയിമൊന്ന് കാണിച്ചേ.
സൂപ്പർ ഗെയിമാ.
ആഹാ, അവനാ കളിക്കുന്ന അതേ ഗെയിം എനിക്ക്. കലിപ്പെന്നൊക്കെ കാണിക്കുന്നു, കലിപ്പെന്നൊക്കെ കാണിക്കുക. എടാ അത് കിട്ടിയില്ലേ സാധനം?
ഗ്യാസാ ഗ്യാസാ.
ഏ എടാ ഗുളി ഗുളി കൊടു, ഗുളി കൊടു. വെള്ളമൊക്കെ അവിടെ ഉണ്ട്.
എന്നാ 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 ഗ്യാസാന്ന് പറഞ്ഞു ഗുളി കഴി.
എന്താ ഞാൻ വ്യാസനെ വിളിച്ച അവിടെ തെങ്ങ കയറാൻ പറ്റുന്ന വ്യാസ.
ആ അത് കൊള്ളാം, അതിൻ്റെ ഇടയ്ക്കൂടെ ഗ്യാസാ.
പിന്നെ തേങ്ങ കയറണം, തേങ്ങ പിരിക്കണം കേട്ടോ. നാളെ രാവിലെ തന്നെ എത്തണം കേട്ടോ. ആ ശരി.
അണ്ണാ നീ വന്നേ അണ്ണാ. ഈ സുധാകരൻ താമസിക്കുന്നതിന്റെ ആ സൈഡാണോ അണ്ണന്റെ സൈഡ്?
ആ സൈഡിലല്ലേ ഞങ്ങൾ താമസിക്കുന്നേ.
എന്നെ
സുധാകരൻ സുധാരകം സുധാകരൻ താമസിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആണാ
ആ സൈഡിലാണെങ്കിലും എനിക്കെന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ സുധാകരൻ്റെ സൈഡാ.
ആണാ? ഒരു അയൽവാസി ആയാലും നല്ല ഉപകാരമുള്ളവനവൻ. അണ്ണ മക്കളൊക്കെ അങ്ങ് വളർന്നു അണ്ണാ?
മക്കൾ വളർന്നു.
ആ ആ
പിന്നെ രണ്ട് മക്കളല്ലയോ. പിന്നെ ചെറുക്കൻ പഠിക്കുന്നു, മൂത്ത മോളെ കെട്ടിച്ചു വിട്ടു.
മോളെ എവിടെ കെട്ടിച്ചേ?
മോളെ കെട്ടിച്ചത് അത് മറ്റേ വീടിൻ്റെ മണ്ടയിലോട്ടെല്ലാം കൂടെ വളഞ്ഞ് നിൽക്കുമായിരുന്നു.
ആ
ഞാൻ പിന്നെ അതെല്ലാം കൂടെ പിടിച്ച് കെട്ടി ഒരു തെങ്ങ വലിച്ചു മുറുക്കി കെട്ടി.
വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മോളെ എവിടെ പിടിച്ച് കെട്ടിയെന്നല്ല ഞാൻ ചോദിച്ചേ, അണ്ണന്റെ മൂത്ത മോളെ എവിടെ കെട്ടിച്ചെന്നാ ഞാൻ ചോദിച്ചത്.
എന്തുവാ ചോദിച്ചത്? മോളെയോ?
ആ അങ്ങനെ ചെറുക്കനെ അങ്ങനെ ഉണ്ട്.
ചങ്ങനാശ്ശേരി. ചെറുക്കൻ അയ്യോ കാണാൻ സുന്ദരൻ, നല്ലൊരു ജോലി.
ആ ആ ആ ഏ
അവനെ ചെലവും കഴിഞ്ഞ വണ്ടിക്കൂലി, ചെലവും വണ്ടിക്കൂലി കഴിഞ്ഞ ശമ്പളം.
ആ അത് പറ. ഈ ഒരു കാര്യം പറഞ്ഞ് സാറിന് ആവി കൊടുക്കണോന്ന് പറഞ്ഞ്, വന്ന ഉടനെ ആവി കൊടുക്കണോന്ന് പറഞ്ഞ്.
എന്തുവാ? അയ്യോ ഇതൊത്തം തോന്നാൻ
ഇല്ലില്ല, വെള്ളം കൊണ്ടുവാ, വെള്ളം കൊണ്ടുവാ സാറേ,
ഞാൻ
ആ ആവി പിടിക്കണം.
ആവി പിടിക്കണ്ടേ? എണ്ണീര് എണ്ണീര് എണ്ണീര്.
ആവി ഡോക്ടറെ റജിയോട് പറഞ്ഞായിരുന്നു.
അയ്യോ അത് ഞാൻ മറന്നു. ആ ആ അത് പറഞ്ഞ അതിലേ ഞാൻ പറഞ്ഞേ.
ആവി പിടിക്കണം.
വിടി വിടി വിടി, ഇതൊന്നും വേണ്ട, ഞാൻ എന്തിനാ വന്നേക്കുന്ന, ഇത് പിടി. പപ്പേതൊക്കെ പേതൊക്കെ പിടി, ഇരി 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 ഇരി.
ആ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
അവിടെ ഇരിക്കാനോടോ?
അവിടെ അയ്യോ വേണ്ട, ആ ചൂട് വെള്ളം എല്ലാം കൂടെ മറിഞ്ഞിട്ടിട്ട് അത് കളഞ്ഞ് ചകപ്പാടെ പാട് വന്ന്
എടാ കട്ടിലിരുന്നോ ആയ പിടിക്കട്ടോ.
സജിയേ.
ആവി ആവി കൊള്ളാനൊക്കെ അങ്ങനൊക്കെ വേണം.
എടാ ഒരു കാര്യം ചെയ്യാ, ഞാൻ മറ്റേ അധികം വേകാത്ത കപ്പ പുഴുങ്ങി എടുത്തോണ്ട് വരട്ടെ.
ഏ വേവിച്ചോണ്ട് പോ, എന്തിനു വേവാത്ത കപ്പ?
എടാ ഒരു കടിയിൽ ഒരു തരണം കിട്ടിയാ പൊളിക്കുവോ?
ആ എന്നാ കൊണ്ടു, അതാ ഐഡിയ. കിട്ടുന്നുണ്ടോ?
ആ കിട്ടുന്നുണ്ട്.
കെട്ട് കെട്ട് നോക്കിയേ. ആ ആവി കൊണ്ടേ. ആ ആ
ആ എന്തിനാ മൂക്കല്ലിട്ട് പിടിക്കുന്നത്?
ഈ ആവി കയറണ്ടേ, വാ തുറക്ക്.
ആ വായിക്കകത്ത് കൈയിടാതെ,
ആവി കയറുന്നുണ്ടോ നോക്കണ്ടേ? ആ ആ
ഇത് കണ്ണിലിട്ട് കുത്താതെ റജി.
കണ്ണിനാന്നോ ഞാൻ കുത്തിയത്, വിരൽ എവിടൊക്കെയോ കേറി പോന്ന്. ഓ ആ വാ എന്തിയെ പിന്നെ അടച്ചോ.
ഇതെന്തോ തപ്പുന്നത് കിടന്ന
വാ തുറക്ക്, ആവി കയറട്ടെ.
വാ തുറന്നു വച്ചേക്കുവാന്ന് ആവി.
അതെന്തോ പറയാനാന്ന്.
സജിയേ സജിയേ ഇങ്ങോട്ട് വാ.
ഓ എന്താ സാറേ?
ഇവൻ ഇതിനകത്ത് കയറി കുത്തിയിരിക്കുന്നു.
എന്താ സാറേ?
അയ്യോ അതാണ് റെജി ഇതിനകത്ത് കയറി കുത്തിയിരിക്കുന്നത്.
റജിയേ എവിടാ നീ എന്തിനകത്ത് കയറിയിരിക്കുന്നേ?
ഏ അല്ല, ആവി കൊള്ളുമ്പോ പല്ലളായി വന്നാലോ?
എന്റെ പൊന്നോ, എടാ പൊട്ടാ, നീ അങ്ങനെ പേടിക്കണ്ട.
ആ ആ
ഞാൻ തീക്കനലായിട്ടേക്കുന്നു, ഉരുകി വീഴുന്ന വീഴട്ടെന്നും പറഞ്ഞു.
ഈ കണ്ണിലാണ് ഇട്ടേക്കുന്നത്, ചുമ്മാ അല്ല എന്റെ കണ്ണിരുന്ന് എരിയുന്നത്.
പിന്നെ നീ പിന്നെ മാറിക്ക്, ഞാനിവിടെ കയറാം. എവിടെ എന്തി?
ഇതിനകത്ത് നോക്ക് നോക്ക്
ആഹാ, എങ്ങനെയാ ഉരുകിയൊന്നും വീഴുന്നൊന്നുമില്ല.
എന്താ
നോക്കേ.
എടാ എന്റെ വായി കൈയിടാ.
അയ്യോ വാ വാ മാറിപ്പോയി.
ചോദിച്ചേ, ആ അടിപൊളിയാണല്ലേ.
സജിയേ, ഇതെന്തോ കാണിക്കുവാ എല്ലാരും കൂടെ?
എന്തോ
ഇതാരാ എന്നെ ഇട്ട് കുത്തുന്നത്?
അയ്യോ, ആൾ മാറിപ്പോ. ഞാൻ ഇറങ്ങട്ടെ, പെട്ടെന്ന് എടുക്കണേ.
നീ അങ്ങ് ഇറങ്ങ, അങ്ങ് പെട്ടെന്ന് എടുക്കാം.
മതി മതി, എടുത്തോട്ട് പോ.
മതിയോ?
ആ
ദൈവമേ,
ആ
സജിയെ, ഇട്ടു മൂടാൻ പാഴ.
മിണ്ടിപ്പോയേക്കരുത്. ഇന്നാലിതുപോലെ ഒരു അബദ്ധം പറ്റിയതാ. ഇനി പല്ലിന്റെ കേസ് നേരാന്നൊന്നും ആര് കണ്ടു? നിക്ക്, ഞാനാ ഞാൻ ഇതൊന്ന് അരിച്ചു നോക്കിട്ട് വരാം.
സാറേ, സാറേ സാറിന് സത്യത്തിൽ എന്തുവായിരുന്നു ജോലി?
ഞാൻ മൃഗഡോക്ടറായിരുന്നു പണ്ട്.
ആണോ?
ആ പിന്നെ ഈ പത്ത് മുപ്പത് വർഷം ഞാൻ സർവീസിൽ ഇരുന്നില്ലയോ?
ആ
അങ്ങനെ ഇരുന്ന സമയത്ത് അങ്ങ് തിരുവനന്തപുരത്ത് ഒരു മ്യൂസിയം ഉണ്ടല്ലോ, ആ അവിടെ ഒരു മയിലുണ്ട്.
ഉണ്ട് ഉണ്ട്, ഞാൻ പോയിട്ടുണ്ട്. ആ
രണ്ടര മാസമായിട്ട് മയിൽ അങ്ങോട്ട് പീലി വിടർത്തി ആടാതെ ഒരു ഒറ്റ നിപ്പ.
അയ്യോ, എന്തേ?
അപ്പൊ എന്നെ വിളിച്ചു, സാറേ പെട്ടെന്ന് വന്ന് മയിലിനെ ഒന്ന് ആട്ടണം. ഞാൻ ചെന്ന് നോക്കിയപ്പോ എന്തുവാ, അതിന്റെ പീലി എല്ലാം കൂടെ പിണഞ്ഞു കിടക്കുവാ.
പിന്നെന്തോ ചെയ്തു?
പിന്നെ ഞാൻ ഓരോ പീലി എടുത്ത് കളർ പോയിടത്തൊക്കെ ഇച്ചിരി കളറൊക്കെ അടിച്ച് കയറ്റി അവനെ സെറ്റാക്കി പീലി വരുത്തി ആടിച്ചിട്ടാ പിന്നെ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
അതാ സാറേ, ഈ മയില് വർത്താനം പറയുവോ?
അതെന്നെ അങ്ങോട്ട് പറയിപ്പിക്കരുത്.
അല്ലെന്ന്, മയില് വർത്താനം പറയുവോ?
മയില് വർത്തമാനം,
അല്ലല്ല, ചില കൊച്ചു മയിലുകൾ വലിയ വായ വർത്താനം പറയും.
എള കൊച്ചു വായി വലിയ വർത്തമാനം പറയരുത്.
അങ്ങനായിരുന്നോ?
ആ എന്താ
കൊച്ചു വായിലെന്നാ?
അങ്ങനെ അത് പറ.
കൊച്ചു ഇവന് തിരിഞ്ഞെന്തോ കൊച്ചു മയിലെന്നോ കൊച്ചു വർത്താനം പറയുന്നത്?
ഞാൻ കൊച്ചു മയിലെന്നാ കേട്ടെ.
ഏ
നമുക്കൊരു കാര്യം ചെയ്താലോ? കേക്ക് മുറിക്കാടാ.
അയ്യോ, കേക്ക് സമയമായി, അതിൽ നീ വരാനുണ്ടോ?
എന്നെ പറയിപ്പിക്കാൻ നീ ആരൻ? ഓ ആഹാ
പിന്നെ
പാരസെറ്റമോളോടാ.
അതെന്തുവാ?
സംഭവം എന്താണെന്നറിയോ, പുള്ളിക്ക് ഭയങ്കര ദേഷ്യമാണ്.
ആ
കാരണം പുള്ളി ആരെന്തെങ്കിലും പറഞ്ഞാൽ പുള്ളി പ്രതികരിക്കും.
അയ്യോ,
ആ ഒരു പ്രശ്നമുണ്ട്. അപ്പം മിനിഞ്ഞാന്ന് ഡോക്ടർ പറഞ്ഞു മരുന്ന് പ്രതികരിച്ച് തുടങ്ങിയെന്ന്.
ആ അതിനെ കാണിക്കുവാണോ?
മരുന്നിനെ ചീത്ത വിളിക്കുക.
ഓ സ്വഭാവമാന്ന് പറഞ്ഞു.
ഏ
ഓ, അത് പുള്ളിയുടെ വിഷയം. ഇങ്ങ് വന്നേ. ആ സ്വർണ്ണപ്പല്ലെടുക്കാൻ വേണ്ടി ഞാനൊരു ബുദ്ധി പറയട്ടെ.
നിന്റെ ബുദ്ധി അങ്ങ് നിർത്തിയാര്. ഒരു ആധാർ കാർഡ് കളഞ്ഞു കിട്ടിയ, ഏതോ ഒരു പെണ്ണുങ്ങൾ ആധാർ കാർഡ് കളഞ്ഞു കിട്ടിയപ്പോൾ ആധാർ കാർഡിന്റെ നമ്പർ മൊബൈൽ നമ്പരാന്ന് പറഞ്ഞ് ഇരുപത് ദിവസം നീ കോൾ ചെയ്തവനാ. ആ നിന്റെ ബുദ്ധിയാണോ ഇത്?
അത് ആൾക്കാ ആൾക്കാ പറ്റാ.
ആ നിന്റെ ബുദ്ധിയാണോ ഇത്?
രജിയെ ഇങ്ങോട്ട് വന്നേ.
ആ
രജിയുടെ വീട് എവിടാ?
പുനലൂരാ സാറേ.
പുനലൂർ എവിടെ?
പുനലൂര് മണിയാറെന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശത്താ എൻ്റെ വീട്.
മണിയാർ എവിടെ?
മണിയാർ അറിയാമോ? സ്കൂളിന്റെ സ്കൂളിന്റെ തൊട്ടപ്പുറത്താ.
ആ അറിയാം. അവിടെ ഒരു സുമതിയെ അറിയാമോ?
സുമതി എൻ്റെ അമ്മയാ,
സുമതിയുടെ
മോനാ ഞാൻ.
എന്റെ മോനെ ഇഞ്ഞ് വന്നാട്ടെ, ഇഞ്ഞ് വന്നേ മോനിക്ക് വന്നാട്ടെ. എന്റെ മോനെ, മോനെ, ഈ സുമതി ഉണ്ടല്ലോ, കുറേ വർഷം ഈ വീട്ടിൽ വേലയ്ക്ക് നിന്നതാ.
സാർ പറ. ആ ആ ആ
അന്നൊരു കയ്യബദ്ധം.
സാർ ബാക്കി പറയണ്ട.
എനിക്കിപ്പോ മനസ്സിലായി.
രജി പറഞ്ഞു തീരട്ടെ.
പപ്പ മിണ്ടരുത്. അയ്യോ മനസ്സിലായി പപ്പ, മനസ്സിലായി.
രജി പറയട്ടെ.
ഒരക്ഷരം പപ്പ മിണ്ടരുത്. ഞാൻ എന്റെ മമ്മി ഇപ്പൊ ഒന്ന് വിളിക്കട്ടെ. ഒരുപാട് ഞാൻ വേദനിച്ചിട്ടുണ്ട്.
സാറേ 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 ചായ, സാറേ ചായ.
വേലക്കാരെ മാറി നിക്ക്, ഞാൻ വിളിക്കാം.
രജി ഞാൻ പറഞ്ഞു തീർന്നില്ല.
പപ്പ മിണ്ടരുത്. ഞാൻ മമ്മി ഒന്ന് വിളിക്കട്ടെ.
മമ്മിയോ? ഇന്നലെ വരെ നീ അമ്മേന്ന് വിളിച്ചവനാ.
ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ വേലക്കാരെ ഇടപെടരുത്. മാറി നിക്ക്. പപ്പയ്ക്ക് അറിയാവോ, കുട്ടിക്കാലത്ത് കൂട്ടുകാരന്മാർ അച്ഛന്റെ കൈയും പിടിച്ച് നടക്കുമ്പോൾ എനിക്ക് കൈ പിടിച്ച് നടക്കാൻ ഒരു പപ്പയില്ലായിരുന്നു. ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഞാൻ, അറിയാവോ?
രജി ഞാൻ പറഞ്ഞു തരട്ടെ.
പപ്പ മിണ്ടരുത്.
ഇനി രണ്ടെണ്ണത്തിന് മുമ്പ് വെച്ചുണ്ടാക്കി കൊടുക്കണല്ലോ ദൈവമേ. ഇനി വന്നേ ആ പല്ലിന്റെ കാര്യം ദൈവം ചെയ്തു.
ഉള്ള കാര്യം. ആ പല്ലിന്റെ കാര്യം പപ്പ, ഇവ എന്തിനാ ഇവിടെ വന്നേന്നറിയാവോ?
എന്തിന്?
നമ്മൾ രാത്രി രണ്ടുകൂടെ ഒരുമിച്ച് റൂമിൽ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ പറയുള്ളൂ, നിന്റെ കാര്യമല്ല ഞാൻ പറയും.
രജിയെ നിർത്തവിടെ.
പപ്പ പറ, പപ്പ പറഞ്ഞ ഞാൻ കേൾക്കും.
പോയേക്കരുത്, ഞാൻ പറയുന്ന കേട്ടോണം.
സാറേ
പറ പപ്പ.
നിന്റെ അമ്മ സുമതിയില്ലേ, ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വേലയ്ക്ക് നിന്നപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ഒരു കയ്യബദ്ധം ഉണ്ടായത്.
ആ പറ പപ്പ. അത് പറ പപ്പ.
അവള് ഇവിടെ എന്റെ ഒരു ഏഴര പവന്റെ മാല അടിച്ചു മാറ്റിക്കൊണ്ട് പോയി.
സാറേ
എന്ത് വാരുന്നു? പപ്പ മമ്മി, പപ്പ മമ്മി.
മിണ്ടരുത് റെജി, പോടാ.
ഇല്ലടാ എടാ എടാ പാടാ പൊട്ടാ അവിടുന്ന്. ഞാൻ പേടിച്ചു. ഞാൻ ഓർത്ത് മൊത്തം റബ്ബറും തോട്ടം പിന്നെ നെഞ്ചത്ത് വെച്ചത്.
ഞാൻ പറഞ്ഞു വരട്ടെ, കേട്ട് വായിക്കണേ.
അയ്യോ
അന്ന് നിന്റെ അമ്മ ആ മാല അടിച്ചോണ്ട് പോയപ്പോൾ ഞാനിവിടെ തപ്പ, പിന്നെ ഇവിടെ കിടപ്പ, അന്നേരം അവന്റെ ഒരു പപ്പ
ആ എന്തൊരിടപാടാ ഇത്.
സാറ് വാ, അവിടെ കിടക്ക്.
എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ സത്യം ചെയ്ത് പേടിച്ചു കേട്ടോ.
ഇടയ്ക്കൂടെ കയറി വരുക.
അയ്യോ എന്തോനോ.
സാറിനെ പിടിച്ച് പിടിച്ച് പിടിച്ചേ എന്റെ കൈ അങ്ങ് വളഞ്ഞ്.
ആ
സുമതി ഈ വള പറഞ്ഞില്ലേ?
അയ്യോ ഇല്ല, ഞാൻ അമ്മയെ കാണിച്ച അമ്മയ്ക്കും വിഷമമാവും.
അത് ശരി.
എടാ സുമതി വളവ് അറിയാവാന്നാ ചോദിച്ചേ.
സുമതി വളവാ, സുമതി വളവ് അറിയാം, നല്ല സിനിമ ഞാൻ കണ്ടല്ലേ.
ആ
അതല്ല, നിന്റെ അമ്മ സുമതി ഈ വള പറഞ്ഞില്ലെന്ന്.
ഇല്ലില്ല, ഞാൻ കാണിക്കത്തില്ല, വിഷമം അമ്മയ്ക്ക്.
ആ
കിടക്ക് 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 കിടന്നേ.
നമുക്കൊരു കാര്യം കേക്കം കണ്ടിക്കാം.
ഏ ആ ബർത്ത്ഡേക്ക് കണ്ടിക്ക്. ആ സമയത്തെങ്കിലും ഇതൊന്ന് എടുക്കാൻ നോക്കണേ.
നാക്കേള
റജി റജി
ആ
എടാ ഇതൊത്തടാ.
അല്ല, വടി എനിക്കടുത്തേ.
ഏ വടി ഇപ്പം കിട്ടിയോ?
ആ കിട്ടി വടിയായി.
വടിയായോ?
ഏ
ഏ കേക്ക് മുറിക്കുന്ന കാര്യം പറ.
അല്ല വടിയായില്ലോ. നമുക്ക് കേക്ക് മുറിക്കല്ലയോ?
ആ തേക്ക് മുറിക്കണം. ആ വലത് സൈഡിൽ നിൽക്കുന്ന തേക്ക് മുറിച്ചേരെ.
കേക്കല്ലെന്ന് അങ്ങോട്ട് തന്നെ ഇന്ന് പിറന്നാളല്ലേ, അടിച്ച് പൊളിക്കണം ഇന്ന്.
ദേ ആ ആ അടിച്ചു പൊളിക്കാം.
അടിച്ച് പൊളിക്കാം. ഏ കേക്ക് എടുത്തേ.
ആ cake
Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
Reji, Happy birthday to you, one line cake.
One two one.
അയ്യോ സജയ്, എന്റെ തലച്ചോറ് പൊട്ടിത്തെറിച്ചോ.
തലച്ചോറല്ല, തലച്ചോറല്ല, പിറന്നാൾ പടക്കം, പിറന്നാൾ പടക്കം.
അയ്യോ, ഏ ഒരാൾ പടക്കോ?
ആ ഇങ്ങ ദാ മധുരമാണ്, അധികം കഴിക്കരുത്.
ആ ആ ആ
വായി വെക്കുക, തിരിച്ചിങ്ങ് തരിക. ആ മതി, കഴിക്കാതെ ഷുഗർ ഉള്ളവനാ.
അയ്യോ കഴിച്ചില്ല.
ആ മതി വിഴുങ്ങല്ലേ.
എന്തോ നോക്കൂ അത്.
ഓ ഞാനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
എനത്തില്ലയോ?
ഓ മെനക്കെട്ട ഇടപെട.
കിടന്നുറങ്ങാൻ നോക്ക് സാറേ, കിടന്നുറങ്ങ ബാ പതുക്കെ.
എന്തുവാ? ആ തേക്ക് തീർന്നോ?
ആ തീർന്ന് തീർന്ന്.
ആ പിന്നെ ഇനി തരാ, കൊടുക്കണ്ട.
അയ്യോ കിടന്നു കിടന്നു.
ഒട്ടും വയ്യാത്തോണ്ടാ പറയുന്ന, നേരത്തെ കിടന്നുറങ്ങിക്കോ കേട്ടോ.
ആ ആ
ഇങ്ങനെ ഉറക്കത്തിൽ വായും തുറന്ന് കിടന്ന് കൂർക്കം വലിക്കും.
ആ
ആ സമയത്ത് മറ്റേ സെറ്റ് ചെയ്യണം.
അത് എടുക്കാന്ന് രാത്രി നമുക്ക് പേടിക്കുന്ന എന്തിന്?
ആ എടുക്ക. പായെന്തി എടുക്കുമോ നീ?
ഞാൻ എടുത്തോളാം, എനിക്കറിയാം എടുക്കാനൊക്കെ.
പേര് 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 ആ വേണ്ട, അത് മറ്റേ സ്കിറ്റിൽ അടിച്ച അതൊക്കെ എനിക്കറിയാം.
ഏ ദൈവമേ, കൈ
നീ ആ ആ പണി പറഞ്ഞാ മറ്റേ പേര് എന്തേലും കൊണ്ട് എടുക്കാം, സ്പൂണ് മതി.
പല്ലെടുക്കാമല്ലോ പ്ലെയറോ.
കിടന്നു കിടന്നു കിടന്നു.
ദൈവമേ.
കാട്ട് പന്നി വരുന്നുണ്ടോ?
ഏ
എന്ത് സൗണ്ട് കേട്ടു?
തോന്നി വരുന്നുണ്ടോ?
യാ യാ
ആ അതെ.
പോ ആ അണ്ണം പോ.
ഇവിടെ നീ പറഞ്ഞല്ലോ ഇത് കൊടുക്കാമെന്ന് വാങ്ങി.
എനിക്ക് നല്ല ഉറക്കത്തിൽ നിൽക്കുന്ന അണ്ണ. എനിക്ക്
ആ നിനക്ക് തലവേദന ഗുളിക ഞാൻ തന്നില്ലയോ?
രണ്ട് ഗുളിക തന്നില്ലേ എനിക്ക്?
രണ്ടെണ്ണം.
ഒരെണ്ണം സാറിന് കൊടുക്കാൻ, വലിയ ഗുളിക എനിക്ക് തല തലവേദനയ്ക്ക് തന്നേ, ചെറിയ ഗുളിക ആർക്ക് തന്നെയാ?
ആ ചെറുതും ആ ചെറുതും വലുതാ തന്നത് സാറിന്.
അപ്പൊ ഞാൻ ഈ തലവേദന വലിയ ഗുളിക എന്നെ തൊണ്ടയ്ക്ക് ഇരിക്കുന്നു പേടിച്ചിട്ട് അത് സാറിന് കൊടുത്തിട്ട് ചെറിയ ഗുളിക ഞാനും കഴിച്ചു.
ഉറക്ക ഗുളിക നീ തിന്നോ?
ആ
സംഭവം എടാ ഒന്ന് നിക്കടാ ഒന്ന്.
ഓ ഇതെന്തോ പറയാനോ.
എടാ വാടാ എണ്ണിക്കട, കിട്ടിയ അവസരം വാടാ ഇത്.
എന്നെ പിടിക്കാൻ വന്നാൽ ഞാൻ പിടിക്കും.
പിന്നെ വാ.
ആ
പോയി കിടന്ന് ഉറങ്ങണ്ണ.
എടാ എടുക്കണം, എടാ ഒന്ന് എണ്ണിക്കണം, ഒന്ന് എടാ എണ്ണിക്കല, പല്ലെടുക്കാൻ നോക്കണം.
അണ്ണ പോണ്ണ പോണ്ണ.
എടാ അങ്ങോട്ട് എണ്ണിക്കാനാ പറഞ്ഞേ.
എന്താണ്
അണ്ണാ അണ്ണോ, ഇന്ന് രാത്രി ഈ കളവിന്റെ പല്ല് നമുക്ക് എടുക്കണം.
ആള് മാറിപ്പോയി എടുക്കാം.
അന്നാ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ആള് മാറി. പാവോ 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 പാവോ.
റെജി ഇന്ന് നേരത്തെ എഴുന്നേറ്റ് എന്തോ പറ്റിയെന്ന് ആദ്യമില്ല, നേരത്തെ എഴുന്നേറ്റ് അങ്ങ് പോയി. റെജിയെ കിടക്കാൻ പറ്റോ, കിടക്കാൻ പറ്റോ? റെജി, റെജിയേ, റെജി, റെജിയേ, സാറേ അങ്ങോട്ട് എഴുന്നേറ്റേ, എഴുന്നേറ്റേ.
ആ എന്താ പല്ല് തേക്കാനോ?
പല്ലിലാക്കാ, പല്ലാദ്യം ഉണ്ടോ നോക്കട്ടെ.
ആ
ആ കൊണ്ടുപോയി. ദൈവമേ എനിക്ക് വയ്യ, എനിക്കറിയാം, ഇവൻ താമസിച്ചപ്പോഴേ എനിക്കറിയായിരുന്നു. ഹലോ റെജിയേ, ഹലോ. എടാ നീ ആ പിന്നെ പല്ലെടുത്തോണ്ട് പോയടാ. ഏ അവൻ കട്ട് ചെയ്തു. എന്റെ ദൈവം മൊത്തം കൊണ്ടുപോയി. ഏഴ് പല്ലെടുക്കും വരെ അനങ്ങാതെ എന്തായാലും മലന്ന് കിടന്നതാ.
ആ സജീവ് ഉറങ്ങിപ്പോയി, ഞാൻ അറിയില്ല.
നല്ല ഇടപാടാ, മൊത്തം എടുത്തോണ്ട് പോയി.
എടുത്തോണ്ട് പോയോ?
പിന്നല്ലയോ ഇത് ഒരെണ്ണം എടുക്കുമ്പോഴേലും ഒന്ന് തെളിയണ്ടയോ?
ഞാൻ അറിഞ്ഞില്ലെന്ന് ഉറങ്ങിപ്പോയി.
ഓ എന്താ പറയാനാ.
അണ്ണാ ഞാൻ വന്നണ്ണ.
ഇത് ഏ, നീ എന്താ എന്താ പറ്റി? പല്ലെന്തി?
എന്നാ അണ്ണനില്ലേ എന്നെ ഈ വീട്ടിൽ ആദ്യം കൊണ്ടുവന്നേ? അണ്ണ എടുത്തു, എനിക്ക് വേണ്ട ഏഴ് പല്ലും.
പോടാ.
അതിന്റെ സ്വർണ്ണമൊന്നും അല്ല ഇത്, ചുമ്മാ മുക്കോണ്ട സാധനം ഇത്.
പോടാ.
പിന്നെ അങ്ങനെ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പറ്റിക്കുമല്ലായിരുന്നോ? ഇത് സ്വർണ്ണമൊന്നും അല്ലായിരുന്നല്ലേ ഇത്?
ഇത് സ്വർണ്ണപ്പല്ലായിരുന്നോ?
അതിനാര് പറഞ്ഞു സ്വർണ്ണം? ഞാൻ നിങ്ങളോട് പറഞ്ഞോ സ്വർണ്ണപ്പല്ല എന്നു?
അതില്ല.
ഏ ആ ഇതെല്ലാം നിങ്ങളാ പറഞ്ഞിരിക്കുന്നത് സ്വർണ്ണപ്പല്ല സ്വർണ്ണപ്പല്ല എന്ന് പറഞ്ഞപ്പം അത് കേട്ട് ഞാനും അങ്ങ് സന്തോഷിച്ചു.
അറിഞ്ഞില്ല. എന്റെ ഭഗവാൻ.
സന്തോഷം ആഗ്രഹിക്കാത്ത ആരുണ്ട് മക്കളെ? ഏ
പോലീസ് വന്നു എന്തോ ഇപ്പൊ എന്നെ പിടിച്ചോണ്ട് പോകത്തില്ല.
ആ പോലീസ് വരുമ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ സത്യം ചെയ്യുക.
സത്യം പറ, രക്ഷപ്പെടാനുള്ള ഐഡിയ.
ജീവിതകാലം മൊത്തം നിങ്ങൾ എന്നെ കണ്ട് നിങ്ങൾ എനിക്ക് വെച്ച് വിളമ്പി ഇവിടെ നിൽക്കുമോ?
അത് നിക്കാം.
അത് നിക്കാം, പക്ഷെ ഞങ്ങൾ രക്ഷപ്പെടുത്തണം.
രക്ഷപ്പെടുത്താം, ഉറപ്പ്.
ഉറപ്പാണേ? യോ സീ പപ്പാ.
എടുക്കട്ടെ ഒരു പീസ് കപ്പ.
പിന്നെ.